ഇതാണ് അമ്പലം. ഈ അമ്പലത്തിലോട്ടാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കണത്. എല്ലാവരും റെഡിയായി, കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോകുന്നത്. അത് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണ്. ഇവിടെ വരുന്നത് മരിച്ച ആൾക്കാരുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട്, മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ട് ശ്വാസം കിട്ടാനില്ല, ഇത് കയറ്റമാണ്. ഓക്കെ, അതായത് ആൾക്കാർ മരിച്ചു കഴിയുമല്ലോ, അപ്പോൾ അവർക്ക് മോക്ഷം കിട്ടാനായിട്ട് ഇവിടെ നിന്ന് എന്തോ ഒരു പൂജ അവർ ഓഫർ ചെയ്യും. എന്നിട്ടത് ചെയ്യും. ആ പൂജ ചെയ്ത് കഴിയുമ്പോഴാണ് അവർക്ക് മോക്ഷം കിട്ടാ, മരിച്ച ആൾക്കാരുടെ ആത്മാവിന് മോക്ഷം കിട്ടാന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. അതിന് വരണാണ് ഇത്രയും ആൾക്കാർ. ഇവിടെ മെയിനായിട്ടുള്ളത് ആ പൂജയാണ്. എഴുപത് രൂപക്ക് ഈ സാധനം വാങ്ങിച്ച് ഇതത് ഈ ചട്ടി വിത്ത് കുറെ പൂവ്, ആ സംഭവം കാണില്ലേ? ഷൂ ഇവിടെ ഉരുളാണ്. പ്യൂമ വരണ നേരത്ത് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. വല്ല ചോർ ബസാറിൽ നോക്കേണ്ടി വരും. ഇവിടെ ഇട്ട് പോയ ദൈവത്തിനറിയാ. എല്ലായിടത്തും ഒളിപ്പിച്ചോക്കാം. ഇവിടെ കൊറേ മാലയും വളയും അങ്ങനത്തെ കൊറേ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് കേട്ടോ. ഞാൻ നേരത്തെ എടുത്തിരുന്നു, പക്ഷെ ഇങ്ങോട്ട് വന്ന് വന്ന് എടുത്തിരുന്നില്ല. കരിവളയാണോ ഇത്? അറിയൂല. കരിവള ആവാൻ ചാൻസ് ഇല്ല, അത് കുറച്ച് വലുതാണ്, മീൻസ് കറുത്താണ്, പക്ഷെ കുഞ്ഞു പിള്ളേർക്ക് ഇട്ട് കൊടുക്കുന്ന ടൈപ്പ് അല്ല. എല്ലായിടത്തും ഒരേപോലത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷെ എന്താ ചിലപ്പോ വില പേശുമ്പോ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഓക്കെ, ആ ചേച്ചിനെ വിളിച്ചിട്ട് ആ ചേച്ചി നോക്കണ പോലുമില്ല. നമുക്ക് വേറൊരാളോട് ചോദിക്കാം ഏകദേശം എത്ര വരും എന്ന് അറിയാലോ. ഇവിടെ മറ്റേ നേരമുള്ള വളയുണ്ട്, നേരെ അല്ലാന്ന് തോന്നുന്നുണ്ട്, വളവുണ്ട്. ദീദി, ഞാൻ വിളിച്ചിട്ട് എന്തായാലും കേൾക്കാത്ത, എന്റെ സൗണ്ട് കേൾക്കാത്ത തോന്നുന്നുണ്ട്. ദീദി കിട്ന ഇസ്കോ പച്ചാസ് പച്ചാസ് അമ്പത് അമ്പത് രൂപ ഉള്ളു വയസ്സ്. ഇതിന് രണ്ട് വള കിട്ടും, വലിയ വള കൊള്ളാം. പിന്നെ ബാക്കി വില പേശിയാല് കുറച്ച് വരും. ഞങ്ങള് പട്നയില് ഇരുപത് രൂപക്ക് വള വാങ്ങിച്ചിരുന്നു. നോക്കട്ടെ ഏട്ടാ വേറെ എന്തൊക്കെയുണ്ടെന്ന്. ഓ, ഇതിനൊക്കെ എന്ത് കട്ടിയാണ് മുന്നേ, നല്ല കട്ടിയുണ്ട് ഇതിന്. പിന്നെ കൊറേ രുദ്രാക്ഷം പോലത്തെ കുറച്ച് മാലകള്, കുഞ്ഞി പിള്ളേരുടെ വള, ദേ കുഞ്ഞി പിള്ളേരുടെ വള, കുങ്കുമം, ഇങ്ങനത്തെ കൊറേ സാധനങ്ങള്.
പാൽപാദം ഇതെന്താ സംഭവമാണ്? മറ്റേ തട്ട് പോലത്തെ എന്താണ്ടോന്നുണ്ട്. കൊറേ പൊട്ട് ഇവിടെ അതൊക്കെ തന്നെ. എല്ലായിടത്തും ഒരേ സംഭവങ്ങൾ തന്നെ. നമുക്കൊരു കാര്യം ചെയ്യാം, അതേ വള തന്നെ വേറെ എവിടെയാണ് എത്ര വേറെ കടയിലുണ്ടല്ലോ, അതിനെത്ര രൂപയെന്ന് നോക്കാം. അപ്പൊ അറിയാലോ ഏത് കടയാണ് ബെറ്റർന്ന്. ഇവിടെ എത്രയാണാവോ അതുപോലത്തെ നോക്കട്ടെ. ദീദി കിത്ന ഇസ്കോ? ഏ കിത്ന?
साठ का।
സാഠ്. സാഠ് അതെത്രയാണാവോ? സാഠ്. वो सेट है ना? ये सेट है
हाँ, नहीं, दो से दो को मिलेगा साठ रुपये।
दो
हाँ, बड़ा लीजिएगा, छोटा लीजिएगा, और छोटा है।
साठ। ओके, साठ को दो।
हाँ।
ठीक है. साठ എത്രയെന്ന് അറിഞ്ഞൂടാ. നെയ് what is സാഠ്? എല്ലാരും വാങ്ങണം എന്ന് പറഞ്ഞ കാരണം മഞ്ഞ കളറിൽ ഷോ കാണില്ലല്ലോ, ഫോക്കസ് കിട്ടിയില്ല. ദേ മഞ്ഞ കളറിൽ ഈ ഒരു സാധനം വാങ്ങിച്ച് കഴിച്ച് ഇവരെല്ലാരും വാങ്ങിച്ചിട്ടുണ്ട്. എവിടെ? ദേ നോക്ക്, ഇത് ഇവളുടെ കയ്യിലുണ്ട്. വൺ എല്ലാവരുടെ കയ്യിലുണ്ട്. ദേ ഇത് അവളുടെ കയ്യിൽ കിടക്കണ, എല്ലാവരുടെ കയ്യിലുണ്ട്.
What did you what did you want to buy?
ഇവിടെ കുറെ പാവകളുണ്ട്. പിന്നെ ലസ്സി, അയ്യോ ലസ്സിയുടെ ഫോട്ടോ കണ്ടില്ലല്ലേ, മറന്നുപോയി. ലസ്സിയുടെ കിട്ടിയില്ല, സാറില്ല. ലസ്സി ഞാൻ കുടിച്ചില്ല, എനിക്ക് ലസ്സി കുടിച്ച തലവേദന എടുക്കും. പക്ഷെ ഞാൻ ചുമ്മാ ഒന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നു. അമ്പത് രൂപയുടെ സ്പെഷ്യൽ ലസ്സി ഉണ്ട്, അതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ മുപ്പത് രൂപയുടെ നോർമൽ ലസ്സി ഉണ്ട്. ഇവര് നോർമൽ ലസ്സി വാങ്ങിച്ചതിന്ന് ഇത്തിരി ടേസ്റ്റ് ചെയ്ത് ഞാൻ. എനിക്കറിയൂല ഇത് കുടിച്ചാൽ തലവേദന എടുക്കുമെന്ന്. പക്ഷെ ഞാൻ പണ്ടൊരെണ്ണം കുടിച്ചതിന്ന് എനിക്ക് തലവേദന എടുത്തിട്ടുണ്ട്. അത് കാരണം ഞാൻ ഇപ്രാവശ്യം ടെസ്റ്റ് ചെയ്യാൻ നിന്നില്ല. ഇപ്പൊ ഞങ്ങളിതേ തിരിച്ചു പോവേണ്. ഇതിപ്പോ മലയുടെ മുകളിൽ നിൽക്കണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങും. കുറച്ച് കഴിഞ്ഞിട്ടല്ല, ഇറങ്ങിക്കൊണ്ടിരിക്കാണ്. താഴോട്ട് ഇറങ്ങി റൈറ്റിലോട്ട് പോയാല് ഹോട്ടല്.